ഇതിനകത്ത് തിന്നാൻ വല്ലതും ഉണ്ടോടാ? അയ്യോ, പോയി എടുത്തോണ്ട് പോടാ. Hello guys, welcome back to my YouTube channel. ഇപ്പൊ എന്റെ ഇത് ഈ പറയുന്നത് കേൾക്കുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാവർക്കും ഞെട്ടല, ഓടി ഒളിക്കും ഇവിടുന്ന്. അപ്പൊ ഇന്നുണ്ടല്ലോ പാറുവിന്റെ അനിയൻ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണ്. അവൻ സ്റ്റുഡന്റ് വിസ വരികയാണ്. പാറു മേക്കപ്പെടെയാണ് ഗൈസ്. അല്ല കേട്ടോ, ഒരുങ്ങുക. ഞങ്ങള് ഹൈ ഞാൻ ഞങ്ങൾ കണ്ണാടിയൊക്കെ വാങ്ങിച്ച് അപ്പൊ ഞങ്ങൾ വീടൊക്കെ വൃത്തിയാക്കി. ഇത് ശാന്തിയാണ് എല്ലാ പണിയും ചെയ്തത്. അടിച്ചു വാരി തുടച്ച് നമ്മളും ചെയ്തു കേട്ടോ. കണ്ടോ, വീടൊക്കെ വൃത്തിയാക്കി. നമ്മളൊരാൾ വന്ന് നമ്മുടെ വീട് കാണുമ്പോൾ ഞെട്ടരുതല്ലോ. ഞങ്ങൾ കറി ഉണ്ടാക്കി, ബാറ്റർ ചിക്കൻ, പിന്നെ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് നെയ്ച്ചോറ് പോലൊരു സാധനം ഉണ്ടാക്കി. ഇനി ഞങ്ങൾ അവനെ കൂട്ടാൻ പോണയാണ് ഗൈസ്.
Okay okay okay.
അങ്ങനെ നമ്മൾ എയർപോർട്ടിലേക്ക് പോകും. ഇതാ ഞങ്ങൾ ഇവിടുത്തെ എയർപോർട്ടിൽ എത്തിയേക്കാണ്. ടെറസ് ഭയങ്കര ചെറിയ ടൗൺ ആയതുകൊണ്ട് ഇവിടുത്തെ എയർപോർട്ടും ഭയങ്കര ചെറുതാണ് ഗൈസ്. പെട്ടിക്കട പോലെ. ഗൈസ്, പാറു പാറുവിൻ്റെ അനിയനെ സ്വീകരിക്കാൻ വേണ്ടി കാട്ടുപൂവും കൊണ്ട് വന്നിട്ടുണ്ട്.
കാട്ടുപൂ കൊണ്ട് പോവാണ്
ഇതാണ് യഥാർത്ഥ സ്നേഹം. ഇത് ഇവള് ഹാൻഡ് പിക്ക് ചെയ്ത ഫ്ലവേഴ്സാണ് ഗൈസ്. അങ്ങോട്ട് കാണിച്ചേ, എന്താ പക്കം പാറ്.
ഇത് പൂ പറിച്ചാൽ മതിയായിരുന്നു വെറുതെ.
ആ പോലീസ് പിടിക്കും. നോക്ക് ഗൈസ്, എന്ത് ഭംഗിയായിട്ടാ ഇവിടെ സമ്മർ ആണെങ്കിൽ ഇവര് നട്ട് നനച്ച് അയ്യോ നിറച്ച് നിൽക്കുന്നുണ്ടോ. എൻ്റെ ചേച്ചി ഇതിൻ്റെ തൈ ഇവിടുന്ന് ഓർഡർ ചെയ്ത് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞായിരുന്നു, ഞാൻ മറന്നും പോയി. എന്നാടി അന്തം വിട്ട് നിൽക്കുന്നേ.
അല്ല, ഞാൻ ഇതുവഴി അകത്തോട്ട് കയറണമെന്ന് ആലോചിച്ചു.
ഞങ്ങൾ ഫ്ലൈറ്റ് ലാൻഡായെന്നാണ് കേട്ടത്. ഞങ്ങളൊക്കെ ഇവിടെ ഒരു പട്ടിക്കുറുക്കം പോലും ഇല്ലല്ലോ.
ആൾക്കാർ വന്നിട്ടില്ല. ഐറ്റംസ് ഒന്നും ഇഷ്ടമില്ലാത്ത ആളാ. അല്ല, പിള്ളേരൊന്നും അങ്ങനെയല്ല.
ശരിക്കും എന്താ പാറു ഭയങ്കര പാറുവിൻ്റെ അനിയൻ വരുന്നതിൻ്റെ എക്സൈറ്റ്മെന്റ്. എനിക്ക് വേറെ എക്സൈറ്റ്മെന്റ് ഉണ്ട്. എൻ്റെ ഭർത്താവ് അതിനകത്തൊരു സാധനം കൊടുത്തു വിട്ടിട്ടുണ്ട് ഗൈസ്. അത് അത് കിട്ടാനാണ് എനിക്ക് എക്സൈറ്റ്മെന്റ് കൂടുതൽ. ഷാൻഡിക്കോ?
എനിക്ക് എന്റെ കൊച്ചു തന്നെ എന്റെ എക്സൈറ്റ്മെന്റ്.
ആ ഇത് യൂട്യൂബിലിട്ടാ അവൾക്ക് നിന്നോട് സ്നേഹം കൂടും.
ആ അതെ അതെ, മുടിയൻ മുടിയൻ.
ഞാനതെങ്ങനെ പോയി കൊണ്ട് കൊടുത്തു. അയ്യോ കാട്ടു. Welcome to Canada, nice to meet you.
യൂട്യൂബിലുള്ള വീഡിയോ ആണോന്ന് കാണിച്ചു പിടിയടാ.
Luggage എടുക്കാൻ വേണ്ടി പോകുന്ന ഇവിടുത്തെ ലഗേജ് എടുക്കാൻ സ്ഥലം കാണിച്ചു തരാം. നീ എന്നാടാ കിളിവാറിയ പോലെ നടക്കുന്നേ? കിളിയില്ലാത്ത പോലെ വിഷമാണോ വീട്ടിൽ നിന്ന് വന്നിട്ട്? ഇവിടെയാണ് ഗൈസ് ബാഗേജ് പിക്കപ്പ് ചെയ്യുന്നത്. കണ്ടോ, അവരിവിടെ കൊണ്ടുപോയി വെക്കും. ഇത്രയും മനോഹരമായിട്ടുള്ള പൂ ആരും ആർക്കും കൊടുത്തിട്ടുണ്ടാവില്ല. What A beautiful. ബാഗുകൾ വന്നപ്പം കടന്ന് കൂട്ടി കല്ലെറിഞ്ഞ പോലെ ആൾക്കാർ ബാഗ് എടുക്കാൻ പോകുന്ന സീനാണ് ഗൈസ്. അത് അവിടെ കൊണ്ടുവന്ന് അവർ വെച്ചേച്ച് പോകും, നമ്മൾ പോയി എടുക്കണം. അതാണ്. വേറൊരു എയർപോർട്ടിൽ ഇങ്ങനെ ഒരു പ്രതിഭാസം ഞാൻ കണ്ടിട്ടില്ല. It's quite interesting അല്ലേ?
ഒരു ബാഗ് കിട്ടിയുള്ളോ? കിട്ടുവോ?
എനിക്ക് അകത്തെവിടെയെങ്കിലും പോയി പറയണോ?
പിന്നെ പറയണ്ടേ, ഇനി വരുവോ?
ആ, അവിടെ എനിക്ക് നോക്കാൻ ഇനി വരുമോ? ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഗൈസ് ഒരു പെട്ടിയേ കിട്ടിയുള്ളൂ ഗൈസ്. അയ്യോ മറ്റേ പെട്ടി ഇതിനകത്ത് തിന്നാൻ വല്ലതും ഉണ്ടോടാ?
അതിനകത്താണ്.
അയ്യോ പോയി എടുത്തോണ്ട് പോടാ. ഇതാണ് ഗൈസ് ഇവിടുത്തെ വേറൊരു പ്രശ്നം. പല സമയത്തും പല ലഗേജും മിസ്സാവും. പിന്നെ നമ്മൾ അതിൻ്റെ പുറകെ നടന്ന് അവിടെ പോയി കംപ്ലൈൻറ്റ് കൊടുത്ത് അവർ പിന്നെ കൊണ്ടുത്തരുന്ന അങ്ങനത്തെ ഒക്കെ ഒരു സെറ്റപ്പാണ്. നമുക്ക് നോക്കാം. അയ്യോ സ്നാക്സൊക്കെ ഉള്ളത് മറ്റേ പെട്ടിയിൽ. അങ്ങനെ ബാഗ് കിട്ടാതെ അവർ അത് കംപ്ലൈൻറ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷേ ഇത് ഇവിടെ ഒരു സർവ്വസാധാരണമായ കാഴ്ച ആയതുകൊണ്ട് ഈ ലൈൻ നിങ്ങളൊന്ന് നോക്കുക guys. One two three four five six. പിന്നെ കുറേ പേര് കഴിഞ്ഞു പോയി. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നമുക്ക് നോക്കാം കിട്ടുമോ ഇല്ലയോ എന്ന്. ഇന്നെന്തായാലും കിട്ടത്തില്ല, നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഫ്ലൈറ്റ് വരുന്നല്ല പറഞ്ഞു.
അപ്പോൾ ഗൈസ് ബോർഡിംഗ് പാസിൽ തന്നിട്ടുണ്ട്.
അത് ഞാൻ ചോദിച്ചു.
ഇനി അതെപ്പോൾ ഇവിടെ വരുന്നോ അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇവരെത്തിക്കുമെന്നാണ് പറയുന്നത്. ഒരെണ്ണമെങ്കിലും കിട്ടിയത് നന്നായി. ഇനി നമ്മൾ വീട്ടിലേക്ക് യാത്ര ചെയ്യണേണ് ഗൈസ്. ഊഹൂ.
ഇതിലിടന്ന് ഉറങ്ങൂലോ. അപ്പൊ
പക
അങ്ങനെ നമ്മൾ വീട്ടിലേക്ക്
അതല്ല.
പകല് കിടന്ന് ഉറക്കം വരില്ല.
യാത്ര ചെയ്യണേണ്.
ഫ്ലൈറ്റില് നല്ല ഉറക്കം ഉറങ്ങി.
ഞാനും വരുന്ന എല്ലാ ഫ്ലൈറ്റിലും നല്ല ഉറക്കമായിരുന്നു.
കേറിയപ്പോ ഉറങ്ങാൻ തുടങ്ങി. ഇവിടെ വന്നപ്പോഴേ.
ഇത് പോരുന്നോ ശാന്തി?
നീ പൊക്കോടി.
Sreehari, welcome to Canada.
നീ പൊക്കോ.
So excited. ചേച്ചി വണ്ടി കൊടുക്കുന്നുണ്ട്, ഞെട്ടുന്നുണ്ടോടാ?
അതെ അതെ, ആളില്ലാത്ത വഴി കൂടെ വണ്ടി ഓടിക്കാലോ.
ഞാൻ കറക്കിയൊക്കെ എടുക്കും കേട്ടോ വണ്ടി. ചെയ്യും ചെയ്യും,
വെള്ളിയാഴ്ച ടെസ്റ്റാ.
നാളെ വല്ലതും പഠിക്കണം കേട്ടോ.
പഠിക്കാം. അമ്മേ ഗൈസ്, ശ്രീഹരി ശ്രീജിത്ത് ഞങ്ങളുടെ ഈ അപ്പാർട്ട്മെന്റിൽ എത്തിയിരിക്കുകയാണ്.
Hi guys.
ഇരുട്ടാടോ സ്റ്റിൽ.
അങ്ങനെ വളരെ നാളുകൾക്ക് ശേഷം മനക്കല്
ഓക്കെ,
ചേട്ടാ, പറ്റും.
എന്തായിരുന്നു പെട്ടി എടുക്കണമായിരുന്നു.
ചേട്ടനെ നോക്കി നിൽക്കും.
ചേട്ടൻ സ്റ്റൈലായിട്ട് ഇങ്ങനെ ഇറങ്ങി പോകുന്നു.
ചേട്ടൻ പോക്കറ്റിലൊക്കെ കൈയിട്ട്.
ഒരിക്കലും നാട്ടിൽ നിന്ന് വരുന്ന ഒരു പുതിയ മലയാളിയോട് നമ്മളിങ്ങനെ പെരുമാറരുത്. അവരുടെ പെട്ടി നമ്മളെടുത്ത് കൊടുക്കണം ഗൈസ്. ഷാൻഡിക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല.
അവനത് മൈൻഡിലൊന്നും ഇല്ലായിരുന്നു. എന്നെ ഇവിടെ വരെ വന്നത്.
ഓക്കെ ഗൈസ്, നമ്മുടെ റൂം ഇതിലേ കാണും. ആ കിടക്കുന്നത് കണ്ടോ? അയ്യ ഉള്ളപ്പാടി അല്ലേ, നീ പോണ്ട.
കേറല്ലേ
മാറ.
കേറി തള്ളേന്ന് ഇവനോട് പറയുന്നു.
നിങ്ങളോട്. പൊന്നെ മണ്ടൻ.
ഹെവിയാണോ ഷാൻഡി? ഹെൽപ്പ് വേണോ?
No.
Shandy strong ആയിട്ടുള്ള ഒരാളാണ് ഗൈസ്. പണ്ടൊക്കെ സ്ഥിരമായിട്ട് ബൂസ്റ്റ് കുടിക്കുമായിരുന്നു, ഇപ്പൊ അതില്ല, തീർന്നു.
ആ പാല പോലുള്ള പോസ്റ്റ് തീർന്ന്.
നാട്ടിൽ നിന്ന് ബൂസ്റ്റ് സാഷെ പാക്കറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
അയ്യോ, വീട്ടിലെ റെക്കോർഡിംഗ് ആണോ?
You excited?
Yes.
കളര് മാത്രമൊന്നുമില്ല.
നീ വരുന്നതിന് പ്രമാണിച്ച് ഞങ്ങൾ ക്ലീൻ ചെയ്തതാ. വിളക്കെടുത്തോണ്ട് വരുന്നില്ലേ?
കല്യാണം കഴിച്ചു കൊണ്ടിരുന്നവരെ
വായോ.
ഇതാണ് ഞങ്ങളുടെ ചെറിയ വലിയ ഭവനം.
അതെ, ഒരു സ്ഥലത്ത് നിന്ന് കൂർക്കം വലിച്ച ഇപ്പുറത്ത് കേൾക്കും, അതുകൊണ്ട് കൂർക്കം വലിക്കരുത്.
അതാ ഭംഗിയല്ല.
ഞാൻ കുളിക്കും വലിക്കത്തില്ല.
അല്ല, ചിലരൊക്കെ വലിക്കുന്നവരുണ്ട് ഇവിടെ.
വലിക്കുന്നത് നീ കേൾക്കും, അതുകൊണ്ട് നിനക്ക് ഉറങ്ങാൻ പറ്റില്ല എന്നാ പറയാൻ വന്ന്.
നീ അങ്ങനെ വിചാരിക്കണ്ട.
എടാ ഇങ്ങോട്ട് കൊണ്ടുപോടാ.
ഇതാണ്.
ഓക്കെ ഗായ്സ്, ശ്രീഹരി ശ്രീജിത്ത് കുളിച്ച്
ഞാൻ വൈറലായില്ലേ?
സിം ഇടുന്നു.
സുമുഖനായി വന്ന്. അതെ, കാനഡയിലെ സിമ്മ് മാറ്റുന്ന സീനാണ് നമ്മൾ കാണുന്നത്. വാവ്,
അവനോട് പോകാൻ പറ.
റോജറിന്റെ സിമ്മാണ് ഗൈസ്.
ഇമോഷണൽ റോജർ ആണോടാ
ഐഡിയ ഐഡിയ പോയി. ആ, ഇവിടെ ഇല്ലേ?
എടാ ഇത് കളയല്ലേ.
അത്? എന്തിനു വെച്ചോണ്ടിരിക്കുക? ഇപ്പൊ കുറച്ചാൾ റീചാർജ് ചെയ്യാണ്ടിരിക്കുമ്പോ അത് പോവും.
ഞാൻ റീചാർജ് ചെയ്യാറുണ്ട്.
ആ
എന്റെ റീചാർജ് ചെയ്യാഞ്ഞിട്ടും പോയില്ല.
ഞാൻ എല്ലാ കൊല്ലം മുമ്പ് പുതിയ സിം എടുക്കും.
അത് കഴിച്ചിട്ട്
ഓക്കെ, കറി വിളമ്പി കൊടുക്കൂ. അപ്പം ഞാൻ ബട്ടർ ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ട്
കറി ഇവിടെ വിളമ്പണ്ടേ?
ഇവിടെ അതിനകത്തോട്ട് കിട്ടാണ്.
പാത്രത്തിൽ. Butter chicken rice, ghee rice പോലത്തെ സാധനം. പിന്നെ ഞാൻ നമ്മൾ വാൾമാർട്ടിൽ നിന്ന് മേടിച്ച് ചൂടാക്കിയതാണ്.
ആ, നല്ല വിശക്കുന്നു. അവന്മാരുടെ എന്നാണ്ട് പച്ചക്കറി തിന്നതാ.
കുഴച്ച് വെച്ചത്. സാലഡ് വേണ്ടേ?
ഇവിടെ ശാന്തി ഇടയ്ക്ക് ഇതുപോലത്തെ പച്ചക്കറി, അതിലും നല്ല അടിപൊളി പച്ചക്കറി ഉണ്ടാക്കാറുണ്ടല്ലേ? ഇതാ
വേണ്ടതെടുത്ത് കഴിച്ചോണം കേട്ടോ.
ഞാൻ ബാംഗ്ലൂർ ചെന്നപ്പോഴേ ഒരു കടയിൽ കയറി, പേരൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ.
ഇവിടെ ഇവിടെ
ഇരുത്ത് ശാന്തി അങ്ങോട്ട്.
അതിനകത്ത് മെനുവിൽ എഴുതിയേക്കുന്നത് ഞാൻ സലാഡെന്ന് കണ്ടോണ്ടൊരെണ്ണം മേടിച്ചു.
ഹെൽത്തി ആവാൻ നോക്കിയതാണ്
പരിചയമുള്ളതല്ലേ. ഞാനിപ്പം കണ്ടിട്ടില്ലാത്ത കുറേ ഇല.
ഇവിടെ കാണാം പല ഇല,
പലല്ലേ?
പല ഇലയും എല്ലാം ഉണക്കി വെച്ചേക്ക.
അതെ, ഏത് പാർട്ടാ വൈറലാവാതെ പറയാമല്ലേ.
ഒന്നും മിണ്ടാൻ പറ്റത്തില്ലടാ ഇപ്പൊ.
നിങ്ങൾ സംസാരിക്കണം എന്നാലേ.
ഞങ്ങള് സൂക്ഷിച്ചേ സംസാരിക്കാറുള്ളൂ ഇവിടെ.
അതാണ് ഇവർ ഇവരുടെ തനി സ്വഭാവമൊന്നും ഇത് കിട്ടുന്നില്ല.
നിങ്ങക്ക് വീഡിയോ വൈറലാവാൻ വേണ്ടി ഞാൻ ഇനി
ആ നല്ല ക്രീമി ആയിട്ടുള്ള ബട്ടർ ചിക്കനാണ് ഗൈസ്. ഞാൻ ഉണ്ടാക്കുന്നതിൽ എത്ര പോയല്ല, ഞാൻ പലതവണ വീഡിയോ കണ്ടിട്ടാണ് ഉണ്ടാക്കിയത്.
കൊള്ളാം.
കൊള്ളാമോ? ഏ എൻ്റെ ഫുഡ് കൊള്ളാമെന്ന് ശ്രീഹരി ശ്രീജിത്ത് പറഞ്ഞിരിക്കുകയാണ്.
അവനിങ്ങനെ വിളിക്കുമ്പോ ഏതാണ്ട് പോലെ.
എനിക്ക് ശ്രീജിത്ത് ശ്രീഹരി എസ് ഒന്നും ഇഷ്ടമില്ല, എനിക്ക് ശ്രീജിത്ത് എന്നുള്ള പേരാണ് മെയിനായിട്ട് ഇഷ്ടം.
എന്നാ ഉണ്ണീന്ന് വിളിച്ചാ പോരെ?
ഗൈസ്, നമ്മൾ പെട്ടി പൊട്ടിക്കാൻ പോണ്, സ്നാക്സ് ഉള്ള പെട്ടി. പിന്നെ എനിക്കെന്ത് സാധനം വരാണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, ഇന്നലെ ഈ പെട്ടി കിട്ടിയില്ലായിരുന്നല്ലോ, മിസ്സായി പോയായിരുന്നല്ലോ.
അത് വെക്കാൻ മറന്നുപോയെന്നൊരു സംശയം കൈ.
ഏത്
എടാ നിന്നെ ഞാൻ വന്ന വണ്ടി കയറ്റി വിടും. അപ്പം
എടാ ഇത് എവിടാടാ ഇത്?
ഗായ്സ്, എൻ്റെ സാധനം കിട്ടി ഗൈസ്, എൻ്റെ സാധനം കിട്ടി. ഊ പറവിൻ്റെ ആൽബമൊക്കെ കണ്ടായിരുന്നു. പിടിച്ചാടാ, ഞാൻ തുറന്നു കാണിക്കട്ടെ.
ആൽബം കണ്ടായിരുന്നോ? ഞാൻ ഒന്നുകൂടെ കാണിക്കാം. ഓഹോ ഓഹോ, ഈ രസം ഉണ്ടാക്കൂടാ.
നോക്കട്ടെ.
ഇത് പൊട്ടിയടാ.
ആ ഓ ഇല്ല, മറ്റേ നിന്റെ പാനില്ലേ,
ഇത്
ഈ പാൻ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്.
എല്ലാം നശിപ്പിച്ചു.
ഗൈസ്, വളർന്നു വരുന്ന കലാകാരിയായ യൂട്യൂബർ ഭാര്യയ്ക്ക് എൻ്റെ ഭർത്താവ് കൊടുത്തവിടെ ട്രൈപോഡാണ് ഇത്.
ദേ ഇത്.
ട്രൈപോഡ് ഞാൻ വീഡിയോ എടുത്ത് മരിക്കും മതി. എന്താ പക്കം പിടിച്ചു.
അയ്യോ, ഇത് ഞാൻ നാട്ടിൽ പോയപ്പോ ഇവിടുന്ന് വാങ്ങിച്ചോണ്ട് വന്നാടാ വീട്ടിൽ കൊടുക്കാൻ വേണ്ടിട്ട്.
ഉം.
ഇതിന് നീ എടുത്തോ കേട്ടോ,
ഉം.
എടാ, നിനക്ക് ഈ
നീ അവിടെ പോയി പ്രത്യേകം വാങ്ങിക്കാൻ.
എന്തോ
ട്രൈപോഡൊക്കെ യൂസ് ചെയ്യാൻ അറിയാവോടാ?
ഇത് ലോണ്ടറി ബാഗ്.
ഏ ഇല്ല.
ട്രൈപോഡൊക്കെ യൂസ് ചെയ്യാൻ അറിയാവോ?
നാട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ ഞാൻ കൊണ്ടുപോയ സാധനം അതുപോലെ നീ അതെല്ലാം വീഡിയോ എടുക്കണോ?
പ്രവർത്തനം അറിയില്ല.
അതെല്ലാം തിരിച്ച് അതുപോലെ വന്നിട്ടുണ്ട് guys.
അതെ, ഇതൊക്കെ മേടിച്ചോണ്ട് പോയപ്പോഴേ ഞാനും മനസ്സിൽ വിചാരിച്ചു.
പറ, വീണ്ടും സെക്കൻഡ് ഹാൻഡ്, വീണ്ടും സെക്കൻഡ് ഹാൻഡ്.
ഏ അതെ, പെട്ടി സെക്കൻഡ് ഹാൻഡ്, ഇതിനടുത്ത സാധനം സെക്കൻഡ് ഹാൻഡ്.
ഗൈസ്, എല്ലാ വീട്ടിലും നേരിടുന്ന രണ്ടാമത്തെ പിള്ളേർ നേരിടുന്ന ഒരു പ്രശ്നമാണിത്, മൂത്തവരുടെ പഴയ സാധനങ്ങൾ ഉപയോഗിക്കുക.
ഇതെന്തോ പഞ്ചസാരയാണ്.
അതാണ് ഇവിടെ നമ്മൾ കാണുന്നത്, പഴയ പെട്ടി, പഴയ സാധനങ്ങൾ.
ഇത് നിനക്കാ.
അതെ, പഞ്ചസാര കൊടുത്തു.
പഞ്ചസാരയൊക്കെ അവന് കൊടുക്കാം.
ഇത് ഞങ്ങൾ
ഇത്
ഞങ്ങൾക്ക്
ഷുഗർ കഴിക്കാറില്ല.
മല്ലിപ്പൊടിയാണെന്ന് തോന്നുന്നു.
Sugar sugar.
അത് നിനക്കാ. ഹൽവ.
ഹൽവ ഗൈസ്, നാട്ടിൽ ഇത് കറുത്ത ഹലുവ, കറുത്ത ഹലുവ.
അയ്യോ, ഹൽവ മാത്രമല്ല,
പിന്നെന്തുവാ?
കറുത്ത ഹൽവയും ചക്ക ഹൽവയും.
ചക്ക ഹൽവ.
ചെക്ക ഹലുവ,
ഇത് ചക്ക ഹൽവ,
ചെക്ക ഹൽവ,
ഇത് കറുത്ത ഹൽവ.
കറുത്ത ഹലുവ, അത്രേ ഉള്ളു.
അത്രേ ഉള്ളൂ.
ഇനി നമ്മൾ പൊരിക്കും.
മിച്ചർ.
മിച്ചർ
ഇത് ഇത് നിനക്കാടാ.
എനിക്ക് മിച്ചർ ഒന്ന് ഗൈസ്, മിച്ചർ.
ആ ഇത്
ഷാൻഡിക്ക് എന്തോ കിട്ടി? Fish pickle.
അതവനെടുത്തോട്ടെ, കുറച്ചാളെ കഞ്ഞി കുടിക്കാൻ വേണ്ടി.
അതെ.
ഏ ദേ പിന്നെ ഞാൻ പിന്നെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു ഗായ്സ്.
അതിനകത്താ പെൻ ഡ്രൈവ്.
ഓ നോക്ക് ഗൈസ്, പെൻഡ്രൈവ് ഒക്കെ വരുന്നത്.
ഓ, ഇതിനകത്തോടെ പെൻഡ്രൈവ്. അത് കൊള്ളാലോ, എനിക്കിഷ്ടായി.
സോ ക്യൂട്ടേ.
നൈസ് ആയിട്ടുണ്ട്.
ഓക്കെ, ഞാൻ അത് കാണും.
പെൻഡ്രൈവ് ഇതിനകത്ത് കുത്തിക്ക്, നമുക്ക് സാധനം കാണാം.
അയ്യോ, ബി കെയർഫുൾ.
അല്ല, ഏത് പെൻഡ്രൈവ് വേടാ?
ഇതാ കല്യാണ വീഡിയോ, അത് പാട്ട്.
ഓ
പാട്ടെന്താ? പാട്ടിടാ, അതാ എന്റർടൈൻമെന്റ്.
വണ്ടിയിലിടാൻ.
ആ പഴയ പാട്ടാ.
എടാ പൊട്ട,
ആ അതല്ല അതല്ല, കാണിച്ച് എനിക്കിതാ കാണണ്ടേ.
അതല്ലടാ, വണ്ടിയിലിടാൻ.
ഞാൻ ചിരിച്ചിരിച്ചു.
എടാ അത് മാത്രമൊന്നുമല്ല ചിരിക്കാന്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അത് നല്ല ക്യൂട്ടായിട്ടുണ്ട്.
ആ, ക്യൂട്ടായിട്ടുണ്ട്. ഒരു കൊള്ളാല്ലേ ചന്ദ്രക്കാരൻ.
ആൽബം ഒന്ന് കാണിച്ചേ, അത് കിട്ടിയോന്ന് എനിക്ക് സംശയമുണ്ട്. ഇങ്ങ ഫാറോൻ്റെ കല്യാണ ആൽബം ഓപ്പൺ பண்ணுங்க. ഓ റൊമാൻറ്റിക് കപ്പിൾസ്, കൊള്ളാം,
എന്താടാ
അതെ, ഇതിന്റെ ടി വിയുടെ റിമോട്ട് എവിടെ?
അടിപൊളി അടിപൊളി. മതി. ടി വിയുടെ റിമോട്ട് ഇത് നിലത്ത് നിലത്ത്.
നീ എവിടെയാണ് ഇരിക്കുന്നത്?
ഇതാ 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 ഇത്.
അല്ല, അത് ഐ.